Hi all, welcome to Blasters Arena. Kerala Blasters ഇന്ന് നടക്കുന്ന മത്സരത്തിൽ Odisha Fc സിയെയാണ് നേരിടുന്നത്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ മലയാളി താരമായ രാഹുൽ കെ പിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു ക്ലോസ് രണ്ട് ടീമുകളും തമ്മിൽ ഒപ്പുവെച്ച ആ ഒരു അഗ്രിമെന്റിൽ ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Rahul K P Kerala Blasters വിട്ടുകൊണ്ട് ഒഡീഷയിലേക്ക് പോയത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒഡീഷയ്ക്ക് വേണ്ടി അരങ്ങേറ്റം നടത്തുകയും ചെയ്തിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ രാഹുൽ കെ പിക്ക് കളിക്കാൻ കഴിയും. പക്ഷെ ഒരു വലിയ തുക Odisha Fc Kerala ബ്ലാസ്റ്റേഴ്സിന് നൽകേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും ഈ ക്ലോസ് എന്തുകൊണ്ട് വെച്ചു എന്നുള്ളതിനുള്ള ഒരു വിശദീകരണം ഇപ്പോൾ Odisha Fc സിയുടെ ഉടമസ്ഥനായ രോഹൻ ശർമ്മ നൽകിയിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ട്രാൻസ്ഫർ തുക നൽകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ക്ലോസ് തങ്ങൾ അംഗീകരിച്ചത് എന്നാണ് ഒഡീഷയുടെ ഉടമസ്ഥൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ക്ലോസ് ഞങ്ങൾ അംഗീകരിക്കാൻ കാരണം ട്രാൻസ്ഫർ തുക ഒഴിവാക്കാൻ വേണ്ടിയാണ്. അടുത്ത സമ്മറിൽ അദ്ദേഹത്തെ ലഭിക്കുന്നതിന് പകരം ഈ ജനുവരിയിൽ തന്നെ അദ്ദേഹത്തെ ലഭിക്കാൻ വേണ്ടിയാണ് ഇത് ഞങ്ങൾ അംഗീകരിച്ചത്. ശരിയാണ്, രണ്ട് ടീമുകൾക്കും നേട്ടവും ലാഭവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊരു ന്യായമായ കാര്യമാണ്. എന്തെന്നാൽ ഇതിനോടകം തന്നെ രാഹുൽ ഞങ്ങൾക്ക് ഒരു പോയിന്റ് നേടിത്തന്നു. ഇതാണ് Odisha Fc സിയുടെ ഉടമസ്ഥനായ രോഹൻ ശർമ്മ പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത സമ്മറിൽ രാഹുലിന്റെ കോൺട്രാക്ട് അവസാനിക്കുമായിരുന്നു. എന്നാൽ ഈ ജനുവരിയിൽ തന്നെ അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു അഗ്രിമെന്റിൽ തങ്ങൾ ഒപ്പുവെച്ചത് എന്നാണ് രോഹൻ ശർമ്മ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരൊറ്റ തുക പോലും, ഒരൊറ്റ ചില്ലിക്കാശ് പോലും ട്രാൻസ്ഫർ ഫീ ആയിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് Odisha Fc നൽകിയിട്ടില്ല എന്നാണ് അവരുടെ ഉടമസ്ഥനായ രോഹൻ ശർമ്മ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ I F T news media ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതായത് രാഹുൽ കെ പിയുടെ ട്രാൻസ്ഫർ തുക ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ താഴെയായിരുന്നു എന്നാണ് I F T news media report ചെയ്തിട്ടുള്ളത്. ആ റിപ്പോർട്ടിനെ ഇപ്പോൾ രോഹൻ ശർമ്മ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ചില്ലിക്കാശ് പോലും രാഹുലിന്റെ ട്രാൻസ്ഫറിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനോ മാനേജ്മെന്റിനോ ലഭിച്ചിട്ടില്ല എന്നത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ അഭിക് ചാറ്റർജിക്കും സ്പോർട്ടിംഗ് ഡയറക്ടറായ സ്കിൻകീസിനും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനുമൊക്കെ ഇക്കാര്യത്തിൽ ലഭിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.